ശ്രീമൂർക്കണ്ടക്കാളിയെ വലത് ശ്രീമുക്കൊല്ലിയെ മുന്നിൽ കരുതി വിശേഷിച്ചു ദൈവം ശ്രീ മഹാദേവന്റെ മൂന്നാം തൃക്കണ്ണിൽ നിന്നും ആറിനെയും നൂറിനെയും നോക്കി ചവച്ചതിന്റെ ശേഷം എല്ലാത്തിലും വലിയ ബലവും വീര്യമുള്ളതായിരിക്കുന്ന കണ്ടത്തിൽ പൊട്ടിപ്പിളർന്നു വച്ചിട്ടുണ്ടാകട്ടെ. മകനെ, നീ ഇവിടെ ലോകം ഭൂമിയിൽ നിലയേളമെന്ന് കേട്ട് കേൾപ്പിച്ചു. നിന്നെ കണ്ടാലോ അരിപ്പവും കുളിർപ്പവും തൂമവും തുളുർപ്പവും ഉണ്ടാകില്ലല്ലോ നമ്മപ്പ എന്നുള്ള ഒരവസ്ഥ ഇങ്ങ് അങ്ങോട്ട് കേട്ട് കേൾപ്പിച്ചു. നിന്നെ കണ്ടാലോ അരിപ്പവും കുളിർപ്പവും തൂമവും തുളുർപ്പവും ഉണ്ടാകും മകനെ എന്നുള്ള ഒരവസ്ഥ അങ്ങ് നിങ്ങോട്ട് കേട്ട് കേൾപ്പിച്ചു. അന്ന് ശ്രീ മഹാദേവൻ തിരുവടി വല്ലച്ചിനേക്കാളും കൊടിയും മൂളക്കൂരുമുളകും 1000 കുരിപ്പ് 48,000 സപ്തവാദികളെ ഇവർക്ക് വണക്കം കൽപ്പിച്ചു. എന്നതിന്റെ ശേഷം എന്റെ കൊച്ചിനാട് വാഴും നാട്ടുസ്വാമിയുടെ രാജനായി ഇങ്ങനെ കൈയെടുത്തു. കൊച്ചിനാട് വാഴും നാട്ടുസ്വാമി ഇരിക്കുന്ന ഒരു കാറ്റ് പോലെ കുതിച്ചെത്തുന്ന ഒരു ദേവനല്ലേ ഞാൻ, അല്ലേ? ഇരിക്കട്ടെ, ആയത് പ്രകാരത്തിങ്കൽ ഇന്നത്തെ ദിവസം മുൻപേതുമായിട്ട് നിങ്ങൾ കൊണ്ടുകൂട്ടിയിരിക്കുന്ന മുന്നാഴി ഭുജിക്കത്തക്കവണ്ണം വാങ്ങി അനുഭവിച്ചിട്ടുണ്ട്. അന്ന് ദുർവാസാവ് മഹർഷി അല്ലെ നരകം സന്ദർശിച്ചിരിക്കുന്ന കാലത്ത് നരകത്തിൽ നരകമായി തീരുന്ന കുംഭീപാകമെന്നിരിക്കുന്ന നരകത്തെ കാണുവാനിടയുണ്ടായി അല്ലെ? അന്ന് നെറ്റിയിൽ പതിച്ചിരിക്കുന്ന ഭസ്മധൂളികളാൽ നരകം പോലും സ്വർഗമായി തീർന്നിട്ടുണ്ട്. ഇന്ന് ഈടം എനിക്ക് സ്വർഗമാണ് അല്ലേ? ഇരിക്കട്ടെ, ആയതുകൊണ്ട് പരമ്പത്തൊന്നും വിശേഷിക്കുന്നില്ല. ശേഷം കാര്യങ്ങളൊക്കെ എന്റെ നാല് കണ്ണും ദർശിച്ചിരിക്കുന്ന സമയത്തേക്ക് വിശേഷിച്ചാൽ പോരെ. അല്ല.